നമസ്കാരം. കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത പബ്ലിക് സ്കൂളിലെ ഹിജാബ് വിവാദം അത് ഏകദേശം കെട്ടടങ്ങി ഒരവസ്ഥയിലാണ്. മനസ്സിലാക്കുന്നത് എം പി ഹൈബി ഈഡനും അതുപോലെ തന്നെ ഡി സി സി പ്രസിഡന്റും ഒക്കെ ഇടപെട്ടിട്ട് അത് ഒരു ഒത്തുതീർപ്പിലായി എന്നുള്ളതാണ് കേൾക്കുന്നത്. സന്തോഷം. പക്ഷേ ഈ ഒരു വിഷയം എത്രത്തോളം നമ്മുടെ മീഡിയ വ്യാപിപ്പിച്ചു, വർഗീയ സ്വഭാവം പരത്തുന്ന സംഘടനകൾ മുതലെടുക്കാൻ ശ്രമിച്ചു എന്നുള്ളത് വളരെ ഗൗരവമായി തന്നെ സമൂഹം ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഇത് അത്രത്തോളം ആശാസ്യമായ കാര്യമല്ലത്, ഒരു നിസ്സാര കാര്യം. നൂറ്റി നാൽപ്പതോളം കുട്ടികൾ, മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന ഈ സെന്റ് റീത്ത സ്കൂളിലെ ഒരു കുട്ടിയുടെ വേഷവിധാനം അതിന് ചെറിയ മാറ്റം വന്നപ്പോൾ സ്കൂൾ അധികൃതർ ആ കുട്ടിയെ ഇറക്കി വിട്ടു അല്ലെങ്കിൽ മാറ്റി നിർത്തി എന്നൊക്കെയാണ് വാർത്തകൾ നിറയുന്നത്. അതിനെ ആ ഗൗരവത്തിൽ തന്നെ സമൂഹം വിലയിരുത്തിയിരുന്നെങ്കിൽ ഇത്രത്തോളം അത് വിവാദമാകുവാനോ അല്ലെങ്കിൽ ഈ വിധ്വംസക ശക്തികൾക്ക് മുതലെടുക്കുവാനോ ഇടവരില്ലായിരുന്നു. തീർച്ചയായും ഓരോ സ്കൂളിനും ഒരു യൂണിഫോം ഉണ്ടാവും. ആ യൂണിഫോമിനെ അംഗീകരിക്കേണ്ടത് രക്ഷകർത്താക്കളുടെയും കുട്ടികളുടെയും ചുമതലയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എന്നാൽ അതിന് അതിൻ്റേതായ ഒരു ജനകീയ സ്വഭാവം തീർച്ചയായും ഉണ്ടാകണം. നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ പോലും അതിന് സമൂഹം അംഗീകരിക്കുന്ന ചില നിലപാടുകൾ ആവശ്യമാണ്. നമ്മുടെ സൊസൈറ്റി വിവിധ മതങ്ങളും വിവിധ വിശ്വാസങ്ങളും വിശ്വാസ ഇല്ലായ്മയും എല്ലാം കൂടിച്ചേർന്നതാണ്. ആ സൊസൈറ്റിയിൽ ജീവിക്കുന്ന മനുഷ്യർ വ്യത്യസ്ത സ്വഭാവക്കാരാണ്. അവർക്കൊക്കെ അവരുടേതായ ആചാരങ്ങളും മര്യാദകളും വേഷവിധാനങ്ങളും ഒക്കെ തന്നെയുണ്ട്. അതിൽ എല്ലാമൊന്നും നിഷേധിക്കുവാൻ ഒരു സൊസൈറ്റിക്ക് കഴിയില്ല. പ്രത്യേകിച്ച് കേരളം പോലെയുള്ള ഒരു സമൂഹത്തിൽ ഒരിക്കലും അതിന് കഴിയില്ല. അതിന് പൊതുവായ ഒരു നിയന്ത്രണമോ ധാരണയോ ഒക്കെ ഉണ്ടാക്കാമെന്നതിനപ്പുറത്തേക്ക് അതിനെ പൂർണ്ണമായി ഒരു കള്ളിക്കുള്ളിൽ നിറച്ചു നിർത്താൻ അല്ലെങ്കിൽ വേർതിരിച്ചു നിർത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് വസ്തുത. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ഞാനിട്ട പോസ്റ്റ് നിഖാബിനെ കുറിച്ചാണ്. കാരണം ഈ പള്ളുരുത്തി സ്കൂളിലെ വിവാദം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിന് രണ്ട് ദിവസം മുൻപ് എൻ്റെ നാട്ടിൽ ഞാൻ രണ്ട് കുട്ടികളെ കണ്ടു, രണ്ട് പെൺകുട്ടികളെ. അവർ മുഖം മുഴുവനും മൂടി പൊതിഞ്ഞ് കണ്ണ് മാത്രം പുറത്ത് കാണത്തക്ക രീതിയിലുള്ള വസ്ത്രം ധരിച്ചാണ് അവര് എൻ്റെ വീടിന് മുന്നിലുള്ള റോഡിലൂടെ കടന്നുപോയത്. ഇതിനു മുമ്പ് ഈ തെക്കൻ കേരളത്തിൽ ഇത്തരത്തിലുള്ള വേഷവിധാനങ്ങൾ അങ്ങനെ കാണാനേ കഴിയുമായിരുന്നില്ല. അധികവും അത് കണ്ടിരുന്നത് മലബാർ ഭാഗത്തൊക്കെയാണ്. അപ്പോൾ ഈ തെക്കൻ ഭാഗങ്ങളിൽ ഇത്തരം വേഷവിധാനം വന്നു തുടങ്ങിയത് എൻ്റെ നാട്ടിൽ പരിസരത്ത് കായംകുളത്തും മറ്റും ഈ തരത്തിൽ വേഷവിധാനം നടത്തി അതൊരു യൂണിഫോം പോലെയാക്കി കുട്ടികളെ മതവിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ ഭൗതിക വിദ്യാഭ്യാസവും നൽകുന്ന സ്ഥാപനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ പഠിക്കാൻ വന്ന കുട്ടികൾ അവർ ചിലപ്പോൾ ഈ പ്രദേശത്തുകാരാകണമെന്നില്ല, കേരളത്തിന്റെ ഏത് ഭാഗത്തു നിന്നുമുള്ളവരാകാം. ആന്ധ്രയിൽ നിന്ന്, ഹൈദരാബാദിൽ നിന്നൊക്കെ കുട്ടികൾ അവിടെ വന്ന് ബോർഡിങ്ങിൽ താമസിച്ച് പഠിക്കുന്നുണ്ടെന്നാണ്. അപ്പൊ അവരുടെ വേഷവിധാനമാണ് ഈ നിഖാബ് എന്ന് പറയുന്നത്. അതായത് മുഖം മുഴുവനും അവർ മറയ്ക്കും. അതൊരു കാരണവശാലും ആശാസ്യമായ ഒരു വേഷവിധാനമല്ല. അങ്ങനൊരു വേഷവിധാനത്തിലൂടെ നിങ്ങൾ ജീവിക്കാവൂ എന്ന് മതം എവിടെയും നിഷ്കർഷിക്കുന്നില്ല. ഇസ്ലാം കൽപ്പിക്കുന്നത് തലമറയ്ക്കുക. പണ്ട് പുരാതീനമായി നമ്മുടെ നാട്ടിൽ മുസ്ലിം സമുദായത്തിലുള്ള സ്ത്രീകളും പെൺകുട്ടികളും ചെയ്തു വരുന്നത് തലമറയ്ക്കുക. അതൊരു ഷാള് കൊണ്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ സമീപകാലത്ത് ഹിജാബ് എന്ന വസ്ത്രം, അത് മുഖമെല്ലാം തുറന്നിട്ടുകൊണ്ടുള്ള തലമുടി മാത്രം മറയ്ക്കുന്ന ചേ തലയോടൊട്ടി നിൽക്കുന്ന ഒരു മക്കന എന്നൊക്കെ മലയാളത്തിൽ പറയാറുള്ള ആ ഒരു വസ്ത്രം തന്നെയാണ്.
അതില് അതും വളരെ അപൂർവമായിട്ട് മാത്രമേ പെൺകുട്ടികൾ ഈ ഈ തെക്കൻ ഭാഗങ്ങളിൽ കാണുന്നുള്ളൂ. ഇവിടെ അധികവും ഷാളാണ്. അത് ചുരിദാറിന്റെ കൂടെ ലഭിക്കുന്ന ഷാള് അവര് തലയിലൂടെ ഇട്ട് കഴുത്തിലൂടെയൊക്കെ ചുറ്റുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് സാധാരണ ഈ പ്രദേശത്തുള്ള എല്ലാ സ്കൂളുകളിലെയും മുസ്ലിം കുട്ടികൾ ധരിക്കുന്നത്. അവരുടെ യൂണിഫോമിനോടൊപ്പം ആ യൂണിഫോമിന്റെ തന്നെ നിറത്തിലോ ഡിസൈനിലോ ഉള്ള തുണി, മിക്കവാറും യൂണിഫോമിന്റെ ഭാഗമായിട്ടുള്ള തുണി തന്നെയായിരിക്കും. അതുകൊണ്ട് അവര് ഈ തലമറച്ച് ആണ് ഇവിടെ സ്കൂളുകളിൽ പോകുന്ന കാണുന്നത് നമ്മൾ. അതാണ് മതം അനുശാസിക്കുന്ന ഒരു വേഷം കാലങ്ങളായി നമ്മുടെ സമൂഹത്തിൽ നിലനിന്നു പോരുന്നത്. എൻ്റെയൊക്കെ മാതാവൊക്കെ ആ തരത്തിലാണ് വേഷവിധാനം ചെയ്തിരുന്നത് എന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഈ നിഖാബ് ഒരു കാരണവശാലും നമ്മുടെ സാമൂഹിക സാഹചര്യത്തിന് ചേർന്നതല്ല. അത് ഒരാളിൻ്റെ ഐഡന്റിറ്റിയെ മൂടിപ്പൊതിഞ്ഞു വെക്കുന്ന ഒരു സംഭവമാണ്. ആ വേഷത്തിൽ ഒരു കുറ്റവാളി പോലും വന്ന് എന്തെങ്കിലും അക്രമം കാണിച്ചാൽ നമ്മൾ അറിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ വളരെ കൂടുതൽ നേരത്തെ ചർച്ചകൾ നടന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ് എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. പക്ഷേ ഈ വിഷയം എന്നാൽ പള്ളുരുത്തിയിലെ ഈ സെന്റ് റീത്ത പബ്ലിക് സ്കൂളിലെ ഹന്ന ഫാത്തിമ എന്ന കുട്ടിയുടെ വേഷവിധാനം സംബന്ധിച്ച് വിവാദമായ പ്രശ്നം ഈ തലമറക്കലുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നാണ് വ്യക്തമാകുന്നത്. അതിൻ്റെ പ്രിൻസിപ്പൽ ആണോ അതിൻ്റെ ഹെഡ് മിസ്ട്രസ് ഹെഡ് മിസ്ട്രസ് ആണെന്ന് തോന്നുന്നു ഈ മീഡിയയുടെ മുന്നിൽ വന്ന് ഇത് വിശദീകരിക്കുമ്പോൾ പോലും അവരും തലമറച്ചിരിക്കുകയാണ്. അവരും മതപരമായ ശിരോവസ്ത്രം അണിഞ്ഞുകൊണ്ടാണ് ഇതിനെ വിമർശിക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അതവരുടെ വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. അതുപോലെ തന്നെയാണ് ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം തലമറയ്ക്കുക എന്നുള്ളത് അതിൻ്റെ വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. അതിന് സ്കൂളിൽ പോകണമ്പോഴെന്നോ വീട്ടിൽ നിൽക്കുമ്പോഴെന്നോ എവിടെയെങ്കിലും വിരുന്ന് പോകുമ്പോഴെന്നോ ഒന്നും വ്യത്യാസമില്ല. അപ്പോഴെല്ലാം അതിൻ്റെ തല അതിൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ അത് മറയ്ക്കുവാനുള്ള വിശ്വാസം ആ കുട്ടിക്കുള്ളിടത്തോളം കാലം അതാർക്കും നിഷേധിക്കാൻ കഴിയില്ല എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. ആ കുട്ടി തലമറയ്ക്കുന്ന ആ വസ്ത്രം, ആ ഷാള് തീർച്ചയായും ഈ യൂണിഫോമുമായിട്ട് യോജിക്കുന്ന തരത്തിലുള്ള നിറത്തിലും ഡിസൈനിലുമെല്ലാം യോജിക്കുന്ന തരത്തിലുള്ളതായിരിക്കണം എന്ന് നിഷ്കർഷിക്കാം. അതിനപ്പുറത്തേക്ക് എല്ലാ കുട്ടികളും വരുന്നത് പോലെ തലയിൽ ഒന്നും തന്നെ ധരിക്കരുത്, തല തുറന്നിട്ട് കൊണ്ട് വരണമെന്ന് പറയുന്നതിനകത്ത് യാതൊരു യുക്തിയില്ല. അത് കേരളം പോലുള്ള ഒരു സമൂഹത്തിൽ ഒരിക്കലും അത് പറയാൻ പാടുള്ള കാര്യമല്ല. അതവരുടെ മൗലിക അവകാശത്തെ ഹനിക്കുന്ന ഒന്നാണ്. വസ്ത്രധാരണം ഏത് മനുഷ്യരുടെയും മൗലികാവകാശമാണ്. പക്ഷെ അതിൽ ചില നിയന്ത്രണങ്ങൾ യൂണിഫോമിന്റെ കാര്യത്തിലുണ്ട്, അത് അംഗീകരിക്കാം. ഒരു പൊതുസമൂഹത്തിൽ സ്കൂളിലായിരുന്നാലും ഒരു തൊഴിലിടത്തിലായിരുന്നാലും മനുഷ്യൻ യൂണിഫോം ധരിക്കുന്നത് അവരെ തിരിച്ചറിയുവാനും അല്ലെങ്കിൽ എല്ലാവരും തുല്യരാണെന്നുള്ള ഒരു സമാന ഭാവം നിലനിർത്താനാണ് യൂണിഫോം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനതിൻ്റെതായ ആ നിബന്ധന പാലിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ രക്ഷകർത്താക്കൾ തങ്ങളുടെ ഒരു കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കാൻ പോകുമ്പോൾ അവിടുത്തെ യൂണിഫോം എന്താണെന്ന് അറിഞ്ഞിരിക്കണം, അതിൻ്റെ നിബന്ധനകൾ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അതേക്കുറിച്ച് കൃത്യമായ രൂപമില്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളോട് അത് ചോദിച്ച് മനസ്സിലാക്കണം. ആ ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല, നമ്മുടെ കുഞ്ഞിനെ ആ തരത്തിൽ വസ്ത്രധാരണം ചെയ്യിക്കാൻ കഴിയുന്നതല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ആ കുട്ടിയെ ചേർക്കാതിരിക്കുക. ഇപ്പോൾ ഈ വസ്ത്രധാരണത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ അത് ചർച്ചയായി കഴിഞ്ഞപ്പോൾ പലരും അതിൻ്റെ പേരിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും അതോടൊപ്പം തന്നെ അതിനിടയിൽ കടന്ന് മുതലെടുത്തുകൊണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ ഇസ്ലാമിക സംഘടനകളുണ്ട്, അതുപോലെ തന്നെ ക്രിസ്ത്യൻ സംഘടനകൾ, കാസ, എന്താ പറയുക, ക്രിസംഘി എന്നൊക്കെ ജനങ്ങൾ വിളിക്കുന്ന ചില വിഭാഗം ആളുകൾ, ചില തീവ്രവാദ സ്വഭാവമുള്ള ആളുകളൊക്കെ വന്ന് അതിനകത്ത് ചില മുതലെടുപ്പിന് ശ്രദ്ധിച്ചു ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതാണ് ഇതിനകത്തുള്ള ഗൗരവമായ വിഷയവും. ഈ ഹന്ന ഫാത്തിമ എന്ന് പറഞ്ഞ ഒരു കുട്ടി മാത്രമാണ്. അതിനെ വസ്ത്രധാരണത്തിലോ യൂണിഫോമിന്റെ പ്രശ്നത്തിലോ എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ ആ സ്കൂൾ അധികൃതർക്കും അതിന്റെ രക്ഷകർത്താക്കൾക്കും ഒന്നിച്ചിരുന്ന് സംസാരിച്ച് തീർക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതിനെ പുറത്തേക്ക് കൊടുക്കുകയും നമ്മുടെ മാധ്യമങ്ങൾ അത് കൊട്ടിഘോഷിച്ച് നാടൊട്ടുക്ക് വലിയൊരു വിഷയമാക്കി തീർക്കുകയും അതിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിവാദങ്ങൾ ചേരിതിരിക്കുന്ന തരത്തിലേക്കാക്കി തീർക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ വെറും അധികപ്പറ്റാണ്.
ഇത് സമൂഹം തിരിച്ചറിയണം, ഇതിനെ പ്രോത്സാഹിപ്പിക്കരുത്. ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്ന തീവ്രവാദപരമായ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുമായിട്ടൊക്കെ ആളുകൾ രംഗത്ത് വന്നു കഴിയുമ്പോൾ അതിൽ കമന്റ് ചെയ്യുക പോലും ചെയ്യരുത് സാധാരണക്കാർ എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു കാരണവശാലും അതിനെ പ്രോത്സാഹിപ്പിക്കരുത്. കഴിഞ്ഞ ദിവസം തന്നെ ക്രിസ്തീയ പുരോഹിതനായ യൂഹാനോൻ മാർ മിലിത്തിയോസ് എന്ന ബിഷപ്പ് ഇതേക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അധ്യാപകർക്കില്ലാത്ത യൂണിഫോം എന്തിനാണ് കുട്ടികൾക്ക് നിർബന്ധിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അത് ഈ സ്കൂളിലെ ഈ ഹെഡ് മിസ്ട്രസ് വാർത്താ മാധ്യമങ്ങളിൽ അവരുടെ ശിരോവസ്ത്രവുമൊക്കെ അണിഞ്ഞുകൊണ്ട് അവരുടെ ക്രിസ്തീയ ആ വേഷത്തിൽ, ഒരു കന്യാസ്ത്രീയുടെ ആ വേഷത്തിൽ അവർ അവിടെ നിന്ന് ഈ കുട്ടിയുടെ കാര്യം മാധ്യമങ്ങളോട് വിശദീകരിക്കുന്നത് കണ്ടുകൊണ്ടാണ് അദ്ദേഹം ആ അഭിപ്രായം പറഞ്ഞതെന്ന് നമുക്ക് വ്യക്തമാകും. അദ്ദേഹം പറഞ്ഞ ആ അഭിപ്രായം വളരെ ഗൗരവമുള്ളതാണ്. ഒരു വിദ്യാലയം അത് ഒരു മതപരമായ സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ കീഴിൽ വരുന്നതാണെങ്കിൽ, ഇപ്പോൾ ഇത് തന്നെ ഒരു ക്രിസ്തീയ സ്ഥാപനമാണ്. അവിടെ പഠിപ്പിക്കുന്നത് ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട അമ്മമാരാണ്, അല്ലെങ്കിൽ കന്യാസ്ത്രീകളാണ്. അവർക്ക് അവരുടേതായ ഒരു വേഷമുണ്ട്. ആ വേഷത്തിലല്ലാതെ അവർക്ക് പറ്റില്ല. കാരണം അതവരുടെ വിശ്വാസത്തിന്റെയും പ്രതിജ്ഞയുടെയും പ്രശ്നമാണ്. അപ്പോൾ അവിടെ ഒരു നിബന്ധന കൊണ്ടുവരുമ്പോൾ അത് യൂണിഫോമിന്റെ കാര്യത്തിലായിരുന്നാലും അതുപോലെ തന്നെ കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുന്ന കാര്യത്തിലായിരുന്നാലും ഒക്കെ നിബന്ധന കൊണ്ടുവരുമ്പോൾ ആ ഒരു വിശ്വാസത്തിന്റെ സ്വഭാവം അവർ നിലനിർത്തണം. നമ്മുടെ സ്ഥാപനത്തിന് നമുക്ക് ഈ തരത്തിലുള്ള ഒരു വിശ്വാസമുണ്ട്, ആ വിശ്വാസമനുസരിച്ചുള്ള വേഷവിധാനങ്ങളുണ്ട്. അത് നമ്മൾ പാലിക്കുമ്പോൾ നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് കൊടുക്കേണ്ട യൂണിഫോമിന്റെ രീതി എങ്ങനെയായിരിക്കണം, അതിൽ എന്തെല്ലാം കാര്യങ്ങൾ എത്രത്തോളം നമ്മൾ അനുവദിക്കണം. കാരണം അതിനകത്ത് ആ സ്കൂളിൽ എല്ലാ മതവിഭാഗങ്ങളിലും പെട്ട കുട്ടികളെ പഠിക്കാൻ അനുവദിക്കുന്നുണ്ട്. അല്ലേ കൊള്ളാം, ഏതെങ്കിലും ഒരു മതത്തിലെ വിഭാഗത്തിലെ കുട്ടികൾക്ക് മാത്രമുള്ള സ്കൂളായി അത് മാറണം. ഇപ്പൊ തന്നെ ഈ മുസ്ലിം സംഘടനകളുടെ അണ്ടറിലുള്ള ചില പ്രത്യേകതരം സ്കൂളുകളെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അവിടെയൊക്കെ മതപഠനത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
അതിൻ്റെ ഭാഗമായിട്ട് ആ കുട്ടികൾക്ക് അവിടെ തന്നെ ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കാനുള്ള സാഹചര്യവും ആ സ്കൂളുകളും ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ചുരുക്കത്തിൽ അവിടെ പഠിക്കുന്ന കുട്ടികളെല്ലാം തന്നെ സ്വാഭാവികമായും മുസ്ലിം കുട്ടികളാണ്. മുസ്ലിം കുട്ടികളാണെന്ന് മാത്രമല്ല, അവർ ഈ വേഷവിധാനത്തെയും ആ സ്കൂൾ നടത്തുന്ന പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളുമായി ചേർന്ന് നിൽക്കുന്നവരുമായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോൾ അവിടെ ആ പ്രശ്നം വരുന്നില്ല. അപ്പോൾ പൊതുവിൽ എല്ലാ സമുദായങ്ങളും കുട്ടികളെ അയക്കുന്ന അല്ലെങ്കിൽ അവരുടെ കുട്ടികൾ പഠിക്കുന്ന ഇതുപോലുള്ള ഒരു സ്ഥാപനത്തിൽ ഒരു യൂണിഫോം നിഷ്കർഷിക്കുമ്പോൾ അതിനതിൻ്റെതായ ചില മാനദണ്ഡങ്ങൾ ഉണ്ടാവണം. അവിടെ മുസ്ലിം കുട്ടികൾ വന്നാൽ അവർക്ക് ആ യൂണിഫോമിൽ എന്തെല്ലാം കൂട്ടിച്ചേർക്കാൻ കഴിയും, തീർച്ചയായും അത് ചിന്തിക്കണം. കാരണം മുസ്ലിം കുട്ടികളുടെ വേഷവും വിധ അവർ ജീവിക്കുന്ന രീതികളുമൊക്കെ അറിയാവുന്ന ഒരു സമൂഹത്തിലുള്ളവരാണ് ഈ പറയപ്പെടുന്ന കന്യാസ്ത്രീകളും അതുപോലെ തന്നെ അതിൻ്റെ പുരോഹിത വർഗവും എല്ലാം തന്നെ. അവർ സമൂഹത്തിൽ കാണുന്നതാണ് അവരുടെ വേഷവിധാനങ്ങളൊക്കെ. അതുപോലെ തന്നെ നാട്ടിലുള്ള അപൂർവം ഇത്തരം ക്രിസ്തീയ സ്കൂളുകൾ ഒഴിച്ചുള്ള മറ്റെല്ലാ സ്കൂളുകളിലും ഈ തരത്തിലുള്ള ഒരു നിയന്ത്രണമില്ല. അവിടെ തലമറയ്ക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർ തലയിൽ അവരുടെ ഷാള് പുതച്ചും മറ്റു തരത്തിലും അവരുടെ തല മറച്ചുകൊണ്ടാണ് അവർ സ്കൂളിൽ പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നൂറ്റി നാൽപ്പത് പഠി മുസ്ലിം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിൽ പോലും ഈ ഒരു കുട്ടിയുടെ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നെങ്കിൽ ഈ നൂറ്റി നാൽപ്പത് കുട്ടികളിൽ അധികം പെൺകുട്ടികളും മുസ്ലിങ്ങളാണെങ്കിലും തലമറയ്ക്കുന്നവരായിരിക്കത്തില്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതായിരിക്കും ഈ ഒരു കുട്ടിയിലേക്ക് പ്രത്യേകം ഇവർ ഫോക്കസ് ചെയ്യാനുണ്ടായ ഒരു കാരണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഈ കുട്ടികളെല്ലാം തന്നെ മുസ്ലിം നാമധാരികളാണെങ്കിലും ഇസ്ലാം മതവിശ്വാസികളാണെങ്കിലും ഇസ്ലാമികമായ രീതിയിൽ വേഷം കൊണ്ടും മറ്റ് ജീവിത രീതികൾ കൊണ്ടും ഒരുപോലെ ആകണമെന്നില്ല. അവരിൽ മാതാപിതാക്കൾ ഉൾപ്പെടെ മതപരമായ കാര്യങ്ങളിൽ പൂർണ്ണമായി കൃത്യത പുലർത്താത്തവരുണ്ടാകാം. ഏത് ഏത് വേഷത്തിലും മക്കള് പോകുന്നതിലും എതിർപ്പില്ലാത്ത മാതാപിതാക്കൾ ഉണ്ടാകാം.
അതിനിടയിൽ മതപരമായ ചിട്ടകൾ കൃത്യമായി പാലിക്കണമെന്ന് നിർബന്ധമുള്ള മാതാപിതാക്കളും ഉണ്ടാകാം. ഒരുപക്ഷെ ഈ ഹന്ന ഫാത്തിമ എന്ന് പറയുന്ന കുട്ടിയുടെ മാതാപിതാക്കൾ ആ തരത്തിലുള്ളതാണ്. അപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന തരത്തിൽ ചില വിട്ടുവീഴ്ചകളോടും ചില പരിഗണനകളോടും കൂടി മാത്രമേ ഒരു സ്ഥാപനം നടത്തി മുന്നോട്ട് പോകുവാൻ കഴിയൂ എന്ന് തീർച്ചയായും നാം മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ ദിവസം പലരുടെയും വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു. അതിൽ സാമൂഹിക നിരീക്ഷ നിരീക്ഷണം നടത്തുന്ന ഒരു വ്ളോഗറാണ് ഷഫീന ബീവി. ഷഫീന ബീവിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടു. അത് നമ്മൾ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. അവർ ഇതിൻ്റെ വരും വരാഴികകളും അതുപോലെ തന്നെ ഇതിനെ സമൂഹം എങ്ങനെ കാണണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായി വിശകലനം ചെയ്തുകൊണ്ടാണ് ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. അതിൽ കുറച്ച് ഭാഗം അവർ പറയുന്നത് നമുക്ക് കുറച്ചൊരു തീവ്രതയോടുകൂടി തോന്നിയേക്കാം. അവർ പറയുന്നുണ്ട്, ഈ ഒരു കുട്ടിയുടെ പേരിൽ, ആ കുട്ടി തലമറച്ചതിൻ്റെ പേരിൽ അതിനെ ഒറ്റപ്പെടുത്തുവാനും അതിനെ സാമൂഹികമായി മറ്റു സമുദായങ്ങളുടെ ഇടയിൽ ചേരിതിരിവുണ്ടാക്കാനും ശ്രമിക്കുന്നുവെങ്കിൽ അത്രത്തോളം ആ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ആ സ്കൂൾ അധികൃതർ എടുക്കുകയാണെങ്കിൽ അവിടെയുള്ള നൂറ്റി നാൽപ്പത് കുട്ടികളെയും അവിടെ നിന്ന് മാറ്റണം, മാറ്റി വേറെ സ്കൂളിൽ ചേർക്കണം. അതൊരു സമരത്തിന്റെ മാർഗമാണ്, അതൊരു പ്രതിഷേധത്തിന്റെ മാർഗമാണ് എന്ന് ഷഫീന പറയുന്ന ഒരു രംഗം ഞാൻ ഇവിടെ ചേർക്കുകയാണ്. തീർച്ചയായും ഷഫീന പറയുന്ന ആ കാര്യങ്ങൾക്കകത്ത് കുറച്ചൊരു തീവ്രമായി തോന്നുമെങ്കിൽ തന്നെയും വളരെ കൃത്യമായ ചില നിലപാടുകളും ചില സന്ദേശങ്ങളും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക.
നമ്മളുടെ സമുദായത്തിനെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ സമുദായത്തിൽ ഉണ്ടാകാൻ പറ്റുന്ന മോശമായ ഒരു ഇമ്പാക്റ്റ് അത് തടയാൻ നമ്മുടെ ഭാഗത്ത് നിന്ന് വിജിലന്റായി, വൈസായി, അത് പ്രായമായി എന്നല്ല, ബുദ്ധിപരമായ നീക്കങ്ങൾ ഉണ്ടാകണം. നൂറ്റി നാൽപ്പത് കുട്ടികൾ അവിടെ ഉണ്ട്. അതിലൊരു കുട്ടിക്ക് മാത്രമാണ് ആ പ്രശ്നമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ സമുദായത്തിനെയാണ് അവർ അഡ്രസ്സ് ചെയ്യുന്നതെങ്കിൽ നൂറ്റി നാൽപ്പത് കുട്ടികളും അവിടുന്ന് വിഡ്രോ ചെയ്യണം. മാറി ചിന്തിക്കണം, ഇറങ്ങിക്കൊടുക്കണം, പോകരുത്, ബോയ്ക്കോട്ട് ചെയ്യണം. സമരമുറകളാണ്, ജനാധിപത്യ രാജ്യമാണ്. നമ്മളൊരു ഗവൺമെന്റ് സെക്ടറിൽ പോകുമ്പോൾ നമ്മളടുത്ത് ഈ നിഷ്ഠയൊന്നും പറയുന്നില്ലല്ലോ. ഓ, നമ്മൾ തലയിൽ തട്ടോട്ടുണ്ട് പോയി പഠിച്ചവരല്ലേ, നെറ്റിയിൽ കുറിയിട്ടുകൊണ്ട് പോയി പഠിച്ചവരല്ലേ? എന്താ വ്യത്യാസം? ആർക്കായിരുന്നു വ്യത്യാസം? ഒരു വ്യത്യാസവും ഇല്ല. ക്രിസ്മസ് ആഘോഷിക്കുന്നു, ഓണം ആഘോഷിക്കുന്നു, പെരുന്നാൾ ആഘോഷിക്കുന്നു, എന്താ പ്രശ്നം?
നാനാത്വത്തിൽ ഏകത്വം. നമ്മൾ മതമൈത്രിയാണ് അല്ലെ? എല്ലാവരും ചേർന്ന് ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ ഈ വ്യത്യസ്തത പറയുന്നവനെ നീക്കി നിർത്താൻ നമ്മൾ പഠിക്കണം. ആ വ്യത്യസ്തത പറഞ്ഞത് ഈ റീത്ത സ്കൂളാണെങ്കിൽ അവരെ നീക്കി നിർത്തണം. മറ്റാര് ചെയ്തില്ലെങ്കിൽ നമ്മളത് ചെയ്യണം. ആ നൂറ്റി നാൽപ്പത് മാതാപിതാക്കളും തിരിച്ചു ചിന്തിക്കണം, വിടരുത്, പോകരുത്, കുട്ടികളെ മാറ്റി സ്കൂളിൽ ചേർക്കണം. നിങ്ങളെങ്കിലും ചെയ്യണം. അത് നിങ്ങൾ ഈ സമുദായത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു മഹത് കാര്യമായിരിക്കും. അതങ്ങനെ പാടുള്ളൂ.
ഷഫീന ബീവി ഈ വ്ലോഗിൽ പറയുന്നത്, ഈ ക്രിസ്തീയ വിദ്യാലയങ്ങളൊക്കെ തന്നെ എത്രയോ കാലം മുൻപേ നമ്മുടെ കേരളത്തിലുള്ളതാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വിദ്യാലയങ്ങളിൽ ആരംഭകാലം മുതലുള്ളത് ക്രിസ്തീയ വിദ്യാലയങ്ങളാണ്. അവിടെയൊക്കെ അന്ന് കാലം മുതലേ തന്നെ നമ്മൾ, ഞാനുമൊക്കെ അവിടെ അങ്ങനെയുള്ള ഒരു വിദ്യാലയത്തിൽ പഠിച്ചിട്ടുള്ള ഒരാളാണ്. അവിടെ താഴ്ന്ന ക്ലാസ്സിലൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അവിടെ പഠിക്കാൻ അവിടെ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ രാവിലെ നടക്കുന്ന പ്രാർത്ഥനകൾ ക്രിസ്തീയ പ്രാർത്ഥനകളാണ്. അതുപോലെ തന്നെ മുട്ടുകുത്തി ആ പ്രാർത്ഥനാ സമയത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിലുള്ള കാര്യങ്ങളൊന്നിനും നമ്മൾ ഒരു ജാതീയമായ മുഖം കൊടുക്കാനോ അതിനെ ആ തരത്തിൽ ചിന്തിക്കാനോ നമ്മൾ ശ്രമിക്കുന്നില്ല. നമ്മൾ വളർന്നു വലുതായി കഴിഞ്ഞ് നമ്മളുടെ വിശ്വാസങ്ങളും നമ്മളുടെ മതാചാരങ്ങളും ചിന്തകളുമായി നമ്മൾ നമ്മുടെ വഴിക്ക് പോകുന്നു. അപ്പോൾ ആ ബാല്യകാലത്തുണ്ടായ ആ കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തെ ഒന്നും കീഴുമേൽ മാറ്റിമറിക്കുകയൊന്നും ചെയ്തിട്ടില്ല. അവിടെ അപ്പോൾ കണ്ട ആ ആചാരങ്ങളോട്, ആ ചടങ്ങുകളോട്, ആ പ്രാർത്ഥനകളോട് നമ്മളും ഭാഗവാക്കായി എന്ന് മാത്രമേ ഉള്ളൂ. അവിടെയും നമ്മൾ കരുതുന്നത് നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നതും ദൈവത്തോടാണ്, നമുക്ക് നന്മയുണ്ടാകാനാണ് ഈ പ്രാർത്ഥിക്കുന്നതും. അത് ക്രിസ്ത്യാനിയുടെ പ്രാർത്ഥനയായിരുന്നാലും ഹിന്ദുവിന്റെ പ്രാർത്ഥനയായിരുന്നാലും മുസ്ലിമിന്റെ പ്രാർത്ഥന പ്രാർത്ഥനയായിരുന്നാലും അതിനെ ആ തരത്തിൽ മാത്രം, ആ ഒരു വികാരത്തിൽ മാത്രം കണ്ടിരുന്ന കുട്ടികളും ആ കുട്ടികളുടെ രക്ഷകർത്താക്കളുമാണ് മുൻപുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് അതല്ല. ഏത് നിസാര വിഷയങ്ങളെയും ഏറ്റെടുക്കുക, അതിനെ വർഗീയമായി ചിത്രീകരിക്കുക, അതിനെ സമൂഹത്തിനിടയിൽ ഏതെല്ലാം തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാമോ അതുണ്ടാക്കി തീർക്കുക, ഇതൊക്കെയാണ് സമൂഹത്തിന്റെ ഒരു സ്വഭാവമായി മാറിയിരിക്കുന്നത്. മനുഷ്യൻ വിദ്യാസമ്പന്നരാണ്, മനുഷ്യൻ കൂടുതൽ ബോധവാന്മാരാണ്, കാലത്തിൻ്റെതായ ഒരുപാട് പരിവർത്തനങ്ങൾ സംഭവിച്ചതാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മനുഷ്യൻ ഈ പരിവർത്തനം സംഭവിക്കുമ്പോൾ തന്നെ അവൻ്റെ മനസ്സുകൊണ്ടും അവൻ്റെ ഹൃദയം കൊണ്ടും അവൻ സങ്കുചിതനായി മാറുന്ന ഒരു യാഥാർത്ഥ്യമാണ് നമ്മുടെ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മാറ്റങ്ങളുണ്ടാകട്ടെ. ഒരു നല്ല ആരോഗ്യകരമായ ചിന്ത നമ്മുടെ സമൂഹത്തിൽ വളരാൻ ഇടവരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും അതുപോലെ തന്നെ സഹകരണത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.